മലയാളി പാസ്റ്റർ തോമസ് ജോർജ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. നമ്മൾ തോമസ് ജോർജിലേക്ക് പോവുകയാണ്. ശ്രീ തോമസ് ജോർജ്, നമ്മൾ ബൽറാമിന്റെ റിപ്പോർട്ടിലടക്കം അങ്ങ് നേരിട്ട യാതനകൾ മനസ്സിലാക്കി കഴിഞ്ഞു. ഇപ്പോൾ അങ്ങ് എവിടെയാണുള്ളത്? രാജസ്ഥാനിൽ തന്നെയാണോ? ഇത്തരത്തിൽ ഗുരുതരമായ വകുപ്പുകളടക്കം ചുമത്തി കേസൊക്കെ എടുത്തിരിക്കുന്നു. എന്താണ് പശ്ചാത്തലം? എന്താണ് അങ്ങേക്കെതിരെ സംഭവിച്ചത്? ആരാണ് ഇത്തരത്തിൽ നിരന്തരമായി ഭീഷണിപ്പെടുത്തുന്ന, നിരന്തരമായി കേസ് കൊടുപ്പിക്കുന്ന ആളുകൾ?
ഞാനിപ്പോൾ രാജസ്ഥാനിലല്ല, രാജസ്ഥാനിലും കേരളത്തിലും അല്ല, വേറൊരു സ്ഥലത്ത്. അത് ഞാൻ ഇപ്പൊ പറയുന്നില്ല. 22 വർഷമായിട്ട് ഞാൻ രാജസ്ഥാനിൽ സുവിശേഷ പ്രവർത്തനം ചെയ്യുന്നുണ്ട്. ഒരിടത്തും ഞാൻ പോകത്തില്ല. എൻ്റെ അടുത്ത ആൾക്കാർ വരും, ഞങ്ങളുടെ ചർച്ചയോട് ചർച്ച് പ്രാർത്ഥിക്കാൻ വരും, അവിടെ പ്രാർത്ഥിക്കാൻ വരുന്ന ആൾക്കാർ വരുന്നു, അത് മാത്രമേ ഉള്ളൂ. പക്ഷെങ്കിൽ ഇപ്പൊ പറഞ്ഞതുപോലെ തന്നെ 29-ാം തീയതി ഭയങ്കര ഒരു അറ്റാക്ക് ചർച്ചിന് നേരെ ഉണ്ടായി. വളരെ ബഹളമുണ്ടായി. അവർ ചർച്ചിനകത്ത് കയറി വന്ന് ഭയങ്കരമായിട്ട് ആക്രോശിക്കുകയും മുദ്രാവാക്യം വിളിക്കുകയും ജയ് ശ്രീറാം വിളിക്കുകയും ഒക്കെ ചെയ്ത് വലിയ പ്രശ്നം ഉണ്ടാക്കി. അന്ന് പോലീസ് ഇടപെട്ടവരെ പുറത്താക്കി. പുറത്താക്കി കഴിഞ്ഞേച്ച് പിന്നെ ഈ 29-ാം തീയതി കഴിഞ്ഞേച്ച് 6-ാം തീയതി പിന്നെയും ഏകദേശം 500ഓളം ആൾക്കാർ കടന്നു വന്ന് ഞങ്ങളുടെ ചർച്ച് ഇടിക്കണമെന്ന് പറഞ്ഞ് വന്ന്, ഞങ്ങൾ ഓൾറെഡി രജിസ്റ്റേർഡ് ബോഡിയാണ്. ഞാൻ അസംബ്ലീസ് ഓഫ് ഗോഡ് എന്ന് പറഞ്ഞ സംഘടനയായിട്ട് ചേർന്ന് നിൽക്കുന്ന അസംബ്ലീസ് ഓഫ് ഒരു പാസ്റ്ററാണ് ഞാൻ. ആ റെക്കോർഡുകളെല്ലാം ഞാൻ കാണിച്ചതാണ്. പക്ഷെ പോലീസ് പറയുന്നത് ഞങ്ങളുടെ കുഴപ്പമൊന്നുമില്ല, അവർക്ക് ആരാധന നടത്താൻ അനുവാദമുണ്ട്, ലീഗലായിട്ടെല്ലാം റെഡിയാണെന്ന് പറഞ്ഞു. പക്ഷെങ്കിൽ ഇവർ സമ്മതിക്കത്തില്ല. ഇവർ ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടാക്കി. ഞാൻ നിർബന്ധമായിട്ട് മതപരിവർത്തനം നടത്തുന്നു, ഞാൻ പണം കൊടുത്ത ആൾക്കാരെ വശത്താക്കുന്നു എന്നൊക്കെ പോലെ ഒത്തിരി തെറ്റായ ആരോപണങ്ങൾ എൻ്റെ നേരിലുണ്ടാക്കി. ഞാൻ വിചാരിച്ചത് അത് തീർന്നു. പിന്നെ രണ്ടാഴ്ച പോലീസ് പ്രൊട്ടക്ഷനിലൊക്കെ ആരാധന നടന്നു. അതൊക്കെ കഴിഞ്ഞു പോയി. അന്നൊന്നും അവരാരും വന്നില്ല പിന്നെ. എന്നാൽ 15-ാം തീയതി എൻ്റെ പേരിൽ FIR ഇട്ടു. ഗുരുതര ആരോപണങ്ങൾ ഇട്ട് FIR പേരിൽ ഇട്ടിട്ടുണ്ട്. ഞാനിപ്പോൾ വക്കീല്, ഞങ്ങളുടെ വക്കീല് പോയി കോടതിയിൽ പോയി കാര്യങ്ങളൊക്കെ സംസാരിച്ച് വക്കീല് കേസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. 29-ാം തീയതി ഫസ്റ്റ് ഹിയറിംഗ് വെച്ചു. അന്ന് അത് മാറ്റി വെച്ചു, 1-ാം തീയതിക്ക് മാറ്റി വെച്ചു. 1-ാം തീയതി ഇന്നലെ പിന്നെയും അത് മാറ്റി 4-ാം തീയതിക്ക് വെച്ചിരിക്കുകയാണ്. എന്താ കാരണം എന്നറിയത്തില്ല.
ഈ ചുമത്തിയതിൽ മതപരിവർത്തന വകുപ്പുകളുണ്ടോ?
അതുകൊണ്ട് വളരെ മതപരിവർത്തനം 196 1A, 196 1(2), പിന്നെ 299 353. ഇതാണ് അതിനകത്ത് സംഘടിതമായി ഡിവിഷൻ ഉണ്ടാക്കി മതങ്ങളുടെ ഇടയ്ക്കെന്നൊക്കെയുള്ള ആരോപണമാണെന്ന് എനിക്ക് തോന്നുന്നത്. മതപരിവർത്തന ബില്ലും
പരിവർത്തനം ഇല്ലെന്ന് മനസ്സിലാകുന്നു. മതപരിവർത്തന വകുപ്പില്ലെന്ന് മനസ്സിലാകുന്നു.
മതപരിവർത്തനം ഏതായാലും നോൺ ബെയിലബിൾ ആണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
ഈ പറഞ്ഞതുപോലെ ഇപ്പോൾ നമുക്കറിയുന്ന 21 വർഷമായി അങ്ങ് അവിടെ രാജസ്ഥാനിലുണ്ട്. ഈ പറയുന്ന ഈ അടുത്ത് മാത്രമാണ് ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നേരിടുന്നത്. പ്രത്യേകിച്ച് സവിശേഷ BJP സർക്കാരൊക്കെ അധികാരത്തിലിരിക്കുന്ന സംസ്ഥാനം കൂടിയാണ്. കഴിഞ്ഞ വർഷം അവരായിരുന്നില്ല. ഈ 21 വർഷത്തിനിടയിൽ ആദ്യമാണ് ഇത്തരത്തിലൊരു ദുരനുഭവം ഉണ്ടാകുന്നത്, ഇത്തരത്തിലൊരു അതിക്രമം ഉണ്ടാകുന്നത്.
21 വർഷത്തിനിടയ്ക്ക് എനിക്ക് ആദ്യമായിട്ടാണ് ഈ അനുഭവം ഉണ്ടായത്. മറ്റു പലർക്കും ഉണ്ടായിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്ക് ആദ്യമായിട്ടാണ് ഉണ്ടായ. നല്ലൊരു സൗഹൃദത്തിലായിരുന്നു അവിടുത്തെ ആൾക്കാരും എല്ലാം ആയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ സംഭവം എനിക്കുണ്ടായത്. നേരത്തെ കോൺഗ്രസ് ഗവൺമെന്റ് ആയിരുന്നു. വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ രാജസ്ഥാനിൽ ഗവൺമെന്റ് മാറി വരും. പക്ഷേ ഇപ്പോൾ പെട്ടെന്നാണ് ഇങ്ങനെ ഒരു അറ്റാക്ക് ചെയ്തത്. അതിന്റെ കാരണം എനിക്കറിയില്ല. അവർ വളരെ സംഘടിതമായിട്ടാണ് എല്ലാം പ്ലാൻ ചെയ്താണ് വന്നത്. ബജരംഗദളാണ് എന്നെ മുഖ്യമായിട്ട് നിന്ന്, ബജരംഗദളുടെ ഹനുമാൻ സേന, അങ്ങനെ പല ഹിന്ദുത്വവാദികളുണ്ട്. അവരെല്ലാവരും കൂടിയാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയത്. എനിവേ എനിക്ക് പേടിയൊന്നുമില്ല, കാരണം ഞാൻ ജയിലിൽ പോകാൻ എനിക്ക് പേടിയൊന്നുമില്ല. പിന്നെ
ഒരു പേടിയുടെ കാര്യമല്ല, അതിനപ്പുറത്തേക്ക് നമ്മുടെയൊക്കെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ, മതസ്വാതന്ത്ര്യത്തിന്റെ ഒരു കാര്യം കൂടിയാണ്. ഒരു കൂട്ടം ആളുകൾ കുറച്ച് ഫ്രിഞ്ച് എലമെന്റ്സ് വന്നൊരു കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോഴേക്കും അതനുസരിച്ച് ഒരു FIR register ചെയ്യുകയും നമ്മളെക്കാൾ ഈ പറയുന്ന അവിടെയുള്ള തെളിവുകളെക്കാളൊക്കെ ഏറെ അവരെ വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു നീതിബോധത്തിനെതിരെയുള്ള ഒരു പേടിയാണ് നമുക്കെല്ലാം ഉണ്ടാകുന്നത്, ആകുലതയാണ് ഉണ്ടാകുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അങ്ങയുടെ സ്ഥാപനത്തിലേക്ക്, പള്ളിയിലേക്ക് അടക്കം ഇവർ അതിക്രമിച്ച് കയറിയിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെയാണെങ്കിൽ JCB അടക്കം എടുത്ത് അവർ ഈ പറയുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. അതിലൊക്കെ അങ്ങേക്ക് ദൃശ്യങ്ങളുണ്ട്. പക്ഷെ അവർക്കെതിരെ കേസ് ഇതുവരെ എടുത്തിട്ടില്ല. അങ്ങൊരു പരാതി നൽകിയിട്ടില്ലേ?
ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. പക്ഷെങ്കിൽ ഞാൻ 14 പേരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം പേപ്പറിൽ, രാജസ്ഥാനിലെ പേപ്പറുകളിൽ ഇവരുടെ എല്ലാം ഡിസിഗ്നേഷൻ ഒക്കെ വെച്ച് വന്നു. അവരുടെ എല്ലാം പേര് കേസ് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ ആരുടെയും പേരിൽ പോലീസ് കേസ് എടുത്തിട്ടില്ല, ഇതുവരെയും കേസ് എടുത്തിട്ടില്ല. ഇത് പക്ഷപാതപരമായ ഗവൺമെന്റ് ഭരിക്കുന്ന ഗവൺമെന്റിന്റെ ആഗ്രഹം അനുസരിച്ച് അവരുടെ കണ്ടീഷൻ അനുസരിച്ചാണ് ചെയ്യുന്നത്. അത് ഞാൻ അവരോട് ചോദിച്ചിട്ട് അവരൊന്നും ആ കാര്യമൊന്നും പറയുന്നില്ല. കാരണം ഞാൻ അവരുടെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ഒരു നടപടിയുമില്ല.
ശരി, എന്തായാലും നീതിക്ക് വേണ്ടി പോരാടുക ഈ പറഞ്ഞതുപോലെ തന്നെയാണ്. അതായത് ഓരോ ഭരിക്കുന്ന സർക്കാരുകൾ അവരുടെ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾ ന്യൂനപക്ഷത്തിനെതിരാകുന്നതാണ് പ്രശ്നം. ഒരു വ്യക്തിപരമായ ഭയമല്ല ആശങ്ക, അതിനപ്പുറത്തേക്ക് നമ്മുടെ നീതി സംവിധാനത്തിന് അപജയം സംഭവിക്കുന്നു എന്ന ആശങ്കയാണ് എല്ലാവർക്കും ഉള്ളത്. സമാനമായ അനുഭവം തന്നെയാണ് ഇപ്പോൾ നമ്മൾ സംസാരിച്ച വ്യക്തിയും നേരിട്ടത്.